Today, Lord, make me a blessing. Blessing today, Lord, make me a blessing.
Blessing ടുഡേയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നു. ഇന്ന് കർത്താവ് നമ്മുടെ നടുവിൽ ചെയ്യാൻ പോകുന്ന വലിയ കാര്യങ്ങളെ ഓർത്ത് ഞാൻ കർത്താവിനെ സ്തുതിക്കുകയാണ്. അത്യല്പത്തിൽ വിശ്വസ്തനായവനെ ദൈവം അധികത്തിൽ വിചാരകനാക്കും എന്ന് പറഞ്ഞ പോലെ ഇത് വിശ്വസ്തതയോടെ കണ്ടുകൊണ്ടിരിക്കുന്ന ചില ആളുകളുണ്ട്. അവരെയൊക്കെ ദൈവം വരുന്ന നാളുകളിൽ അതിശക്തമായി ദൈവിക ശുശ്രൂഷയോടുള്ള ബന്ധത്തിൽ മറ്റുള്ളവരെ ശുശ്രൂഷിക്കാൻ, മറ്റുള്ളവർക്ക് വേണ്ടി വലിയ കാര്യങ്ങൾ ചെയ്യുവാൻ വേണ്ടിയിട്ട് ദൈവം നിങ്ങളെ ഉപയോഗിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ ഇത് ഒരു കീ സ്പോൺസറാണ്. ദുബായിൽ നിന്ന് സന്ദീപ് ആൻഡ് രമ്യയാണ്. ഞങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരാണ്. Thank you Sandeep and Ramya. കർത്താവെ, മകൻ ജോഷുവയുടെ യു കെ ജിയിലേക്കുള്ള ക്ലാസ് തുടങ്ങിയാണല്ലോ. ദൈവികമായ സംരക്ഷണവും പഠിക്കുവാനുള്ള കൃപയും ഉണ്ടാകുവാൻ അങ്ങയുടെ കൃപ പകരണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹിച്ചതിനായി നന്ദി പറയുന്നു കർത്താവെ, യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ ആരെങ്കിലും ഒക്കെ സ്പോൺസർ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഉണ്ട്, ദയവായി സ്പോൺസർ ചെയ്യുക. തുടർന്ന് നമ്മൾ അനുഗ്രഹിക്കപ്പെട്ട സന്ദേശമാണ് കേൾക്കാൻ പോകുന്നത്. ഈ സന്ദേശം നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കും, നിങ്ങളുടെ ജീവിതത്തിൽ വലിയ കാര്യങ്ങളെ കൊണ്ടെത്തിക്കും, ഒരു സംശയമില്ല. വേഗത്തിൽ നമുക്ക് ഇന്നത്തെ സന്ദേശത്തിലേക്ക് കടക്കാം.
Welcome back. The seven areas of success in life. നമ്മുടെ ജീവിതത്തിലെ വിജയത്തിൻ്റെ ഏഴ് മേഖലകൾ, ഏഴ് തലങ്ങൾ, അതിനെക്കുറിച്ചാണ് ഈ പഠന പരമ്പര. അതായത് പലപ്പോഴും നമ്മൾ ചിന്തിക്കുന്നത് ഈ പത്രങ്ങളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന, മാധ്യമങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ഹൈ പ്രൊഫൈലായിട്ടുള്ള ആളുകൾ, അത് പൊളിറ്റിക്സിലോ ബിസിനസ്സിലോ സ്പോർട്സിലോ അല്ലെങ്കിൽ ബോളിവുഡിലോ മോളിവുഡിലോ ടോളിവുഡിലോ ഹോളിവുഡിലോ ഫിലിം ഇൻഡസ്ട്രിയിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഫാഷൻ ഡിസൈനിങ്ങിൽ, ഇങ്ങനെ പല മേഖലകളിലും നിറഞ്ഞു നിൽക്കുന്ന, ഇപ്പോൾ സുനിത വില്യംസ് ഒരു ആസ്ട്രോനട്ട് എന്ന രീതിയിൽ ലോകത്തെ മൊത്തം ജനശ്രദ്ധ ആകർഷിച്ച് ഒരു ന്യൂസ് വാല്യൂ ഉള്ളൊരു ക്യാരക്ടറാണ്. Donald Trump, P M Modi തുടങ്ങിയ ഓരോരുത്തരെടുത്തു കഴിഞ്ഞാൽ അവരൊക്കെ ഭയങ്കരമായി പ്രൊഫ പ്രൊഫൈലുള്ളവരാണ്. എന്നാൽ അതാണോ ജീവിത വിജയം എന്നാണ് ചോദ്യം. ഇപ്പം നമുക്കെല്ലാവർക്കും ഒരു ടെംപ്റ്റേഷൻ, കുറേ ഫെയിം ഉണ്ടായാൽ, വെൽ നോൺ ആയാൽ, ഇൻഫ്ലുവൻഷ്യലായാൽ അതാണ് ജീവിത വിജയം. അങ്ങനെയൊക്കെ ചിന്തിച്ച കാലങ്ങൾ എൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നു. എന്നാൽ യേശു കർത്താവ് പറഞ്ഞ കുറേ കാര്യങ്ങളുണ്ട്. വചനത്തിലേക്ക് തിരിച്ചു വരുമ്പോൾ, റൂട്ട്സിലേക്ക് തിരിച്ചു വരുമ്പോൾ, ഫൗണ്ടേഷൻസിലേക്ക് തിരിച്ചു വരുമ്പോഴാണ് നമുക്ക് വെളിവുണ്ടാകുന്നത് എന്താണ് ജീവിതത്തിലെ വിജയം. അതിനെക്കുറിച്ച് ചില കാര്യങ്ങൾ നമ്മൾ ഇന്നലെ ചിന്തിക്കാൻ തുടങ്ങി. പറഞ്ഞൊരു വചനഭാഗം മത്തായി എഴുതിയ സുവിശേഷം ഏഴാം അധ്യായം പതിമൂന്ന് പതിനാല് വചനങ്ങളിൽ കർത്താവ് പറയുന്നു, നാരോ ഗേറ്റിലൂടെ, ഇടുക്ക് വാതിലിലൂടെ അകത്ത് കിടക്കുക. വലിയ വിശാലമായി തുറന്നു കിടക്കുന്ന വാതിലിലൂടെ പോകുന്നവർ നാശത്തിലേക്കാണ് പോകുന്നത്. അതിൻ്റെ അർത്ഥം എല്ലാവരും ട്രാവൽ ചെയ്യുന്ന വഴിയിൽ പോകരുത്. സകല മനുഷ്യരും കൂടെ ഓടുന്ന വഴിയിൽ ഓടരുത്. പകരം ഇതിൻ്റെ എൻഡ് എവിടെയാണെന്ന് ആദ്യം നോക്കണം. ഈ വിശാലമായ വഴിയിലൂടെ പോകുന്നവർ അവസാനിക്കുന്നത് നാശത്തിലാണെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇടുക്ക് വാതിലിലൂടെ, ചെറിയ വാതിലൂടെ കയറി ഞെരുക്കമുള്ള വഴിയിലൂടെ പോകുന്നവർ ജീവനിലെത്തുന്നു, നിത്യജീവനിലെത്തുന്നു, നിത്യസ്വർഗത്തിലെത്തുന്നു. അതാണ് മോക്ഷമാർഗം, അതാണ് the way, യഥാർത്ഥത്തിലുള്ള വഴി. അത് കണ്ടെത്തുന്നവർ ചുരുക്കമാണ്, കമ്പയർഡ് ടു അതേഴ്സ്. അതാണ് ഉദ്ദേശിക്കുന്നത്. അതായത് നാശത്തിലേക്ക് പോകുന്ന ആളുകളുടെ എണ്ണവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഈ ജീവനിലേക്ക് പോകുന്ന ആളുകളുടെ എണ്ണം കുറവാണ്. അതിൻ്റെ അർത്ഥം ആരും കണ്ടെത്തുന്നില്ലെന്നോ ആരും പോകുന്നില്ലെന്നോ ഒന്നുമല്ല.
ജനകോടികൾ ഇന്ന് യേശുവിൻ്റെ പാതയിലുണ്ട് എന്നുള്ളത് വലിയൊരു എൻകറേജിങ് ആയിട്ടുള്ള കാര്യം. എങ്കിലും താരതമ്യപ്പെടുത്തുമ്പോൾ രക്ഷിക്കപ്പെടാത്തവരുമായി, ദൈവത്തെ കണ്ടെത്താത്തവരുമായി, യഥാർത്ഥ സത്യ സത്യവുമായി എൻകൗണ്ടർ ഇല്ലാത്തവരുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കുറവാണെന്നേ ഉള്ളൂ. ഓൾറൈറ്റ്. അതുപോലെ ഒന്ന് കൊരിന്ത്യർ മൂന്നാം അധ്യായം പതിനെട്ട് മുതൽ ഇരുപത് വരെയുള്ള ഭാഗങ്ങൾ ഇന്നലെ ചിന്തിച്ചു. അവിടെ വ്യക്തമായി കർത്താവ് പറയുന്നുണ്ട്, തന്നെത്താൻ ജ്ഞാനിയാണെന്ന്, ഈ ലോകത്തിൻ്റെ മാനദണ്ഡങ്ങളനുസരിച്ച് ജ്ഞാനികളാണ് എന്ന് ചിന്തിക്കുന്ന പലരും, പലരും എന്നല്ല എല്ലാവരും തന്നെ ദൈവസന്നിധിയിൽ ഭോഷന്മാരാണ്, വിഡ്ഢികളാണ്, ഇഡിയറ്റ്സ് ആണ്, ഫൂൾസ് ആണ് എന്നെഴുതിയിട്ടുണ്ട്. അതുകൊണ്ട് അങ്ങനെയുള്ളവരെ ദൈവം കൗശലത്തിൽ പിടിക്കുന്നു. യിരെമ്യാവിൻ്റെ പുസ്തകം ഇരുപത്തൊമ്പതിൻ്റെ പതിനൊന്ന് ഇന്നലെ നമ്മൾ കണ്ടു. അവിടെ പറയുന്നതനുസരിച്ച് നിങ്ങൾക്ക് വേണ്ടിയുള്ള എൻ്റെ നിരൂപണങ്ങൾ അല്ലെങ്കിൽ plans, I have great plans for you, I have plans to prosper you. അപ്പോൾ തിന്മയ്ക്കായിട്ടുള്ള ഒരു പ്ലാനും ഒരു പദ്ധതിയും എൻ്റെ കയ്യിലില്ല എന്ന് കർത്താവ് പറയുകയാണ്. അപ്പോൾ നന്മയ്ക്ക് വേണ്ടിയുള്ള പാതകൾ, നന്മയ്ക്ക് വേണ്ടിയുള്ള പദ്ധതികൾ കർത്താവ് ഒരുക്കി വെച്ചിട്ടുണ്ട്. അത് കണ്ടെത്തുന്നതാണ് വിജയം. ഇന്നലെ അവസാനം കൺക്ലൂഷനിൽ ഞാൻ പറഞ്ഞു, there are seven areas of success. Engineer എന്ന രീതിയിൽ പേരെടുത്തിട്ട് കാര്യമില്ല. വലിയൊരു കളക്ടറായി റിട്ടയർ ചെയ്തു, ഭയങ്കരമായ സെൻഡ് ഓഫ് മീറ്റിങ്ങും എല്ലാം ഉണ്ടായി. അല്ലെങ്കിൽ ഒരു മന്ത്രിയായി, പഞ്ചായത്ത് പ്രസിഡൻ്റായി, ഒരു ജനസമ്മതനായൊരു നേതാവായി വിരമിച്ചു, അല്ലെങ്കിൽ റിട്ടയർ ചെയ്തു എന്നൊക്കെ പറയുന്നതിൻ്റെ അത് ഒരു കരിയറിൽ, ഔദ്യോഗികമായ ഒരു മേഖലയിൽ അല്ലെങ്കിൽ രാഷ്ട്രീയത്തിൽ ഒരു ഏരിയയിലുള്ള വിജയമാണ്. എന്നാൽ ഏഴ് മേഖലകളിലെങ്കിലും വിജയിച്ചാലാണ്, കുറഞ്ഞത് വിജയിച്ചാലാണ് ആ വ്യക്തിയുടെ ലൈഫ് മൊത്തം വിജയമാണ് എന്ന് പറയാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. ആ ഏഴ് ഏരിയകളും ഇന്നലെ ഞാൻ പറഞ്ഞിരുന്നു, അത് ടൈപ്പ് ചെയ്തിട്ടിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇല്ലാത്തവർ, ഇന്നലത്തെ വീഡിയോ കാണാത്തവർ ദയവായി ഇന്ന് കാണുക. ഈ ടൈപ്പ് ചെയ്തിട്ടില്ലാത്തവർ ഒന്നുകൂടി ടൈപ്പ് ചെയ്യുക, ടൈപ്പ് ചെയ്തവർ ഒന്നുകൂടി ടൈപ്പ് ചെയ്ത് കമൻറ്റ് സെക്ഷൻ ദയവായി ഇടുക. ഒന്ന്, സ്പിരിച്വൽ ഗ്രോത്ത്, ആത്മീയമായി വളർച്ച പ്രാപിച്ച് മുന്നേറുന്നുണ്ടോ. രണ്ട്, മൈൻഡ്, മെൻ്റൽ ഗ്രോത്ത് ഉണ്ടാകുന്നുണ്ടോ. മൂന്ന്, ഹെൽത്ത് ആൻഡ് വെൽനസ്, ശരീരം എങ്ങനെയുണ്ട്, ശരീരത്തിന് ആരോഗ്യമുണ്ടോ. നാല്, ഫാമിലി ലൈഫ്, വിവാഹിതരെങ്കിൽ കുടുംബജീവിതം എങ്ങനെയുണ്ട്. നാല്, ഫിനാൻഷ്യൽ വെൽബീയിങ് അല്ലെങ്കിൽ സാമ്പത്തികമായ ക്ഷേമം, സാമ്പത്തികമായിട്ട് എങ്ങനെയുണ്ട്. ആറ്, റിലേഷൻഷിപ്സിൻ്റെ കാര്യത്തിൽ എങ്ങനെയുണ്ട്. ഏഴ്, ലൈഫ്സ് മിഷൻ, ജീവിത ദൗത്യം നിറവേറ്റുന്നുണ്ടോ.
അത് കേട്ടപ്പോൾ നിസ്സാരമായി തോന്നുമെങ്കിലും ഓരോന്നെടുത്ത് നമ്മളിനി ഇതിനെക്കുറിച്ച് ഒന്ന് ചിന്തിക്കാൻ പോവുകയാണ്. ഒരുപക്ഷെ ഓവറോൾ ഒരു ഐഡിയ, ഒരു ഓവർവ്യൂ ഒന്നുകൂടെ ഇന്ന് തന്നിട്ട് നാളെ മുതൽ ഓരോ ഏരിയ പിക്ക് ചെയ്യാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ കുറച്ചുകൂടെ നല്ലൊരു ഗ്രിപ്പുണ്ടാകും ഈ ടോപ്പിക്കിൽ. ആദ്യമായി നമ്മൾ കാണുന്നത് ഗ്രോയിങ് സ്പിരിച്വലി, ആത്മീയമായ വളർച്ച, ആത്മീയമായ മുന്നേറ്റം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നുണ്ട്. ഇതിനെ പറയുന്നത് റൂട്ട് ഓഫ് ഓൾ സക്സസ് എന്നാണ്. സകല വിജയങ്ങളുടെയും ഒരു തരത്തിൽ പറഞ്ഞാൽ വേരുകൾ കിടക്കുന്നത് ആത്മീയമായ വളർച്ചയിലും മുന്നേറ്റത്തിലുമാണ്. കർത്താവ് ഒരിക്കൽ ഇങ്ങനെ പറഞ്ഞു, യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ച് അഞ്ചിൽ കർത്താവ് പറയുന്നത്, എന്നിൽ വസിച്ചിട്ടല്ലാതെ നിനക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല, ഒരു കുന്ത്രാണ്ടവും ചെയ്യാൻ പറ്റില്ല. എന്നിൽ വസിക്കണം. You have to abide in me and my word in you. എൻ്റെ നിങ്ങൾ എന്നിലും എൻ്റെ വചനം നിങ്ങളിലും വസിക്കണം, എങ്കിൽ മാത്രമേ ഫലം കായ്ക്കാൻ സാധിക്കൂ എന്ന് കർത്താവ് പറഞ്ഞു. ഇവിടെ ഈ ആത്മീയ വളർച്ച എന്ന് പറയുമ്പോൾ ഡിസൈപ്പിൾഷിപ്പ്, കർത്താവിൻ്റെ ശിഷ്യരായി നമ്മൾ മാറണം, കർത്താവിൽ വസിക്കണം, കർത്താവിൽ ഏകചിന്തയോടുകൂടി ഇരിക്കണം. ഇൻറ്റിമസി വിത്ത് ഗോഡ്, ദൈവവുമായിട്ടുള്ള ഒരു നടപ്പ് നമുക്കുണ്ടാകണം. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ദൈവസന്നിധിയിൽ ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ കർത്താവ് എൻ്റെ ഉള്ളിൽ കൊണ്ടുവന്നിട്ട ഒരു സാധനം ഞാൻ നിങ്ങളോട് പറയാൻ പോവാം. ഉൽപ്പത്തി പുസ്തകം അഞ്ചാമത്തെ ഇരുപത്തിനാലാമത്തെ വചനത്തിൽ ഹനോക്ക് ദൈവത്തോടു കൂടെ നടന്നു. എനിക്ക് തോന്നുന്നു ഉൽപ്പത്തി പുസ്തകം ആറിൻ്റെ ഒൻപതിൽ നോഹ ദൈവത്തോടു കൂടെ നടന്നു. രണ്ടാളുകൾ ദൈവത്തോടു കൂടെ നടന്നു. അവിടെ ഞാൻ ഇതുവരെ ശ്രദ്ധിക്കാതിരുന്നൊരു കാര്യം, ആരാണ് നടന്നത്, ആരുടെ കൂടെയാണ് നടന്നത്? ഹനോക്കാണ് ദൈവത്തോടു കൂടെ നടന്നത്. ദൈവം ഹനോക്കിനോട് കൂടെ നടന്നെന്ന് പറഞ്ഞിട്ടില്ല. നോഹയോടൊപ്പം ദൈവം നടന്നെന്ന് പറഞ്ഞിട്ടില്ല. ഡാമിയനോടൊപ്പം യേശു നടക്കുന്നു എന്നല്ല കർത്താവ് ആഗ്രഹിക്കുന്നത്. ഞാൻ ദൈവത്തോടൊപ്പം നടക്കണം. നോഹ ദൈവത്തോടു കൂടി നടന്നു, ഹനോക്ക് ദൈവത്തോടു കൂടി നടന്നു. നിങ്ങളുടെ പേര് പറ, നിങ്ങൾ ദൈവത്തോടു കൂടി നടക്കണമെന്നാണ് കർത്താവ് ആഗ്രഹിക്കുന്നത്. അതിൻ്റെ അർത്ഥം കർത്താവ് എപ്പോഴും കൂടെയുണ്ട് അല്ലേ? കർത്താവ് പറഞ്ഞു, ഞാൻ നിന്നെ ഒരിക്കലും കൈവിടാൻ പോകുന്നില്ല. എബ്രായ ലേഖനം പതിമൂന്ന് അഞ്ചിൽ പറയുന്നത്, ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല. മത്തായി ഇരുപത്തെട്ട് ഇരുപതിൽ പറയുന്നത്, ഞാൻ ലോകത്തിൻ്റെ അവസാനത്തോളം എല്ലാ നാളും, അഥവാ യുഗത്തിൻ്റെ അവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെ ഉണ്ട്. കർത്താവ് ഒരിക്കലും ആബ്സെറ്റ് ആകുന്നില്ല. നമ്മളാണ് സ്കിപ്പ് ചെയ്യുന്നത്. ഈ നടപ്പിൽ നിന്നും മാറുന്നത് നമ്മളാണ്. അതുകൊണ്ട് നമ്മളെത്രത്തോളം കർത്താവിനോട് ചേർന്നിരിക്കാൻ കോപ്പറേറ്റ് ചെയ്യുമോ അതനുസരിച്ചാണ് ഈ ഒരു ഒരുമിച്ചുള്ള നടപ്പ്. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ദൈവത്തോടൊപ്പം നടക്കുക, ആത്മീയമായി വളരുക. That empowers every other areas of life. കർത്താവ് എന്ന് പറഞ്ഞു മുമ്പേ അവൻ്റെ നീതിയും രാജ്യവും അന്വേഷിപ്പിൻ. മത്തായി ആറ് മുപ്പത്തി മൂന്ന്. നീതിയും രാജ്യവും ആദ്യം അന്വേഷിക്കുക, അതോടുകൂടി എല്ലാം നിങ്ങൾക്ക് കിട്ടും. അതോടുകൂടി എല്ലാം ഇതെല്ലാം നിങ്ങൾക്ക് കിട്ടും. സോ നമ്മൾ മനസ്സിലാക്കേണ്ട ആത്മീയ കാര്യങ്ങൾക്ക്, ദൈവരാജ്യത്തിൻ്റെ കാര്യങ്ങൾക്ക്, ദൈവത്തിൻ്റെ കാര്യങ്ങൾക്ക് മുൻതൂക്കം കൊടുക്കാമെങ്കിൽ ബാക്കിയുള്ളതെല്ലാം ലൈനപ്പ് ചെയ്യും. കഴിഞ്ഞ രണ്ടാഴ്ചയിൽ നമ്മൾ ചിന്തിച്ച് ഇരുപത്തിമൂന്നാം സങ്കീർത്തനമാണ്. കർത്താവ് എൻ്റെ ഇടയൻ ആകുന്നു, എനിക്ക് മുട്ടുണ്ടാകുകയില്ല. അവ അതിൻ്റെ ആറാം വചനം അവസാനിക്കുന്നത് എങ്ങനെയാണ്? നന്മയും കരുണയും ആയുഷ്കാലം ഒക്കെയും എന്നെ പിന്തുടരും, ഞാൻ യഹോവയുടെ ആലയത്തിൽ ദീർഘകാലം വസിക്കും. അപ്പോൾ യഹോവ ഇടയനാണെങ്കിൽ സംഭവിക്കുന്ന നന്മയും കരുണയുമെല്ലാം നമ്മളെ ഫോളോ ചെയ്യുക. അപ്പം എല്ലാത്തിൻ്റെയും തുടക്കം ദൈവവുമായുള്ള നമ്മുടെ ബന്ധം, ഇൻറ്റിമസി, ദൈവത്തോടു കൂടെ നമ്മൾ നടക്കുന്നുണ്ടോ, ഇതൊക്കെയാണ് കർത്താവ് നോക്കുന്നത്. Number two, mental renewal and emotional strength. Mental growth, emotional strength, ഇതൊക്കെയാണ് രണ്ടാമത് നമ്മൾ കാണുന്നത്. ഞാൻ ഇന്ന് ഓടിച്ചോടിച്ച് ഓരോന്നും ടച്ച് ചെയ്ത് പോവുള്ളൂ. അതിനുശേഷം ഡിഗ് ചെയ്ത് താഴേക്ക് ഇറങ്ങാൻ പോവുക. ഓരോന്നിലേക്കും, ഈ ഏഴ് തലങ്ങളിലേക്കും നമ്മൾ ഇറങ്ങാൻ പോവുക. രണ്ടാമത് എന്താ പറഞ്ഞത്? മെൻ്റൽ സ്പിരിച്വൽ ഗ്രോത്തിന് പ്രാധാന്യം ആദ്യം കൊടുത്തു കഴിഞ്ഞാൽ അടുത്ത ഫോക്കസ് എന്ന് പറയുന്നത് മെൻ്റൽ റിന്യൂവലാണ്. റോമാലേഖനം പന്ത്രണ്ട് രണ്ട്, അതിനെ ആധാരമാക്കിയാണ് മനസ്സിൻ്റെ നവീകരണം, റിന്യൂവൽ ഓഫ് the mind എന്നുള്ള പുസ്തകം തന്നെ ബ്ലെസ്സിങ് ടുഡേയിൽ നിന്ന് പുറത്തു വന്നിരിക്കുന്നത്. ഓക്കെ, ഇവിടെ റോമാലേഖനം രണ്ടിൻ്റെ രണ്ടിൽ മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടാൻ പറയുന്നു. റിന്യൂവിങ് your mind അല്ലെങ്കിൽ transforming your mind, mental wellness. ആത്മീയമായി ഒരു ഭാഗത്ത് മുന്നേറുന്നു എന്ന് പറഞ്ഞാലും മെൻ്റൽ ഗ്രോത്ത്, മെൻ്റൽ സൗണ്ട്നെസ് എന്ന് പറയുന്നത് that is entirely different area. അതിനെക്കുറിച്ച് ഞാൻ ഒത്തിരി എലാബറേറ്റ് ചെയ്ത് സംസാരിക്കാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. Get ready. അതിനിടയിൽ ഈ റിന്യൂവൽ ഓഫ് the mind എന്നുള്ള പുസ്തകം കയ്യിലുണ്ടെങ്കിൽ എടുത്ത് ഈ ദിവസങ്ങളിൽ വായിക്കുക. ഇല്ലാത്തവർ ആമസോണിൽ നിങ്ങൾക്കത് ലഭ്യമാണ്. റിന്യൂവൽ ഓഫ് the mind ഇംഗ്ലീഷിലും malayalam ത്തിലും എല്ലാം കിട്ടും. ആമസോണിൽ സെർച്ച് ചെയ്യുക, വരുത്തുക. ഒരുപക്ഷെ എൻ്റെ കിൻഡിൽ എഡിഷൻ കിട്ടും, എൻ്റെ ഹാർഡ് കോപ്പി കിട്ടും. വായിക്കണം. കാരണം ഏറ്റവും that is a toughest area.
Mental transformation. ഇവിടെയാണ് നമ്മൾ ഐഡൻറ്റിറ്റി എന്താണ് തിരിച്ചറിയുന്നത്. ഞാൻ ആരാണ്, ഞാൻ ക്രിസ്തുവിൽ ആരാണ്, ഈ ഭൂമിയിൽ ഞാൻ ആരാണ്, എൻ്റെ പൊസിഷൻ എന്താണ്, എൻ്റെ റൈറ്റ്സ് എന്താണ്, എൻ്റെ റെസ്പോൺസിബിലിറ്റീസ് എന്താണ്, എൻ്റെ റെമ്യൂണറേഷൻ എന്താണ്, അല്ലെങ്കിൽ റിവാർഡ് എന്താണ്, എൻ്റെ ഫ്യൂച്ചർ എന്താണ്. ഇതെല്ലാം നമുക്ക് കിട്ടണം. ഇവിടെ മൈൻഡ് സെറ്റുകൾ, വാല്യൂ സിസ്റ്റംസ്, ബിലീഫ് സിസ്റ്റംസ്, ഇതിനെല്ലാം ഭയങ്കര മാറ്റം വരണം. അങ്ങനെ വരുമ്പോൾ ഭയങ്കരമായ ഒരു സമാധാനം, മനസ്സിലൊരു സ്വസ്ഥത. ഓ my God, എൻ്റെ പ്രാർത്ഥനയാണ് എല്ലാവർക്കും അതുണ്ടാകട്ടെ, നമുക്കെല്ലാവർക്കും അതുണ്ടാകട്ടെ. ഇമോഷണൽ ഹീലിംഗ് അവിടെ നടക്കും. അപ്പോൾ success begins with your mind, അല്ലെങ്കിൽ with your mental attitudes. That means you have to align your thoughts, your prayer life and everything to God's ways, God's purposes. ഇതാണ് സംഭവിക്കേണ്ടത്. അടുത്ത മേഖല, മൂന്നാമത് നിങ്ങളോട് ഞാൻ സംസാരിച്ചത് ഹെൽത്ത് ആൻഡ് വെൽനെസ്. ഇതിനെ വേണമെങ്കിൽ ഇങ്ങനെ പറയാം, ദൈവം നമുക്കൊരു ശരീരം തന്നു. എന്തിന്? ജീവിക്കാൻ വേണ്ടി. ഞാനെന്ന് പറയുന്നത്, damien എന്ന് പറയുന്നത് ഈ ശരീരമല്ല, അതിനകത്തുള്ള വ്യക്തി വ്യക്തിയാണ്. നമുക്ക് താമസിക്കാൻ ഒരു വീടുണ്ടെങ്കിൽ അതുപോലെ തന്നെയാണ് നമുക്ക് താമസിക്കാനുള്ള ഈ വീടും ഈ കൂടാരവും ഈ ശരീരവും. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, we have to have right stewardship of our body. നമ്മുടെ ശരീരത്തെയും നമ്മൾ ശരിയായ രീതിയിൽ സൂക്ഷിക്കേണ്ടത് ആവശ്യമാണ്. മറ്റുള്ളവരല്ല നമ്മുടെ ശരീരം നോക്കേണ്ടത്, നാം തന്നെ നമ്മുടെ ശരീരത്തെ നോക്കേണ്ടത് ആവശ്യമാണ്. മൂന്ന് യോഹന്നാൻ ഒന്ന് രണ്ടിൽ ഈ ഭാഗങ്ങളെല്ലാം എല്ലാ മേഖലകളും സ്പർശിച്ചുകൊണ്ടുള്ള ഒരു വചനമാണത്. അത് നമ്മൾ പല പ്രാവശ്യം ചിന്തിച്ചിട്ടുണ്ട്, പിന്നീട് നമുക്ക് ചിന്തിക്കാം. Caring for your physical health is a vital part of life success. ജീവിത വിജയത്തിൻ്റെ ഒരു വലിയ പ്രാധാന്യം കൊടുക്കേണ്ട ഒരു മേഖലയാണ് ശരീരത്തിൻ്റെ, അല്ലെങ്കിൽ ശരീരത്തെ കെയർ ചെയ്യുക എന്നുള്ളത്. Caring for your physical health, ശാരീരിക ആരോഗ്യ ആരോഗ്യം സംരക്ഷിക്കുക, കെയർ ചെയ്യുക, അത് ജീവിത വിജയത്തിൻ്റെ വലിയൊരു പാർട്ടാണ്. നമ്മൾ വിചാരിക്കും ആരോഗ്യമൊക്കെ പോയാലെന്താ, നമ്മൾ രക്ഷിക്കപ്പെട്ടല്ലോ, അല്ലെങ്കിൽ ബിസിനസ് വളർന്നല്ലോ, പിള്ളേരൊക്കെ ഒരു സെറ്റിലായല്ലോ. അങ്ങനെയല്ല. നമ്മുടെ ശരീരം, അതിനകത്ത് rest, nutrition, movement, healing, balance, exercise, right food തുടങ്ങി ഒത്തിരി കാര്യങ്ങൾ അതിനകത്ത് ഇൻക്ലൂഡഡ് ആണ്.
ഇതിനെല്ലാത്തിനും കാരണം എന്തെന്ന് ചോദിച്ചാൽ, ദൈവം ഈ കാലത്ത് വസിക്കുന്നത് മനുഷ്യൻ്റെ കൈകൾ കൊണ്ട് ബിൽഡ് ചെയ്യുന്ന മണിമന്ദിരങ്ങളിലോ പള്ളികളിലോ ഏതെങ്കിലും പുണ്യസ്ഥലങ്ങളിലോ ബിൽഡിങ്ങുകളിലോ അല്ല. ദേവാലയങ്ങളിൽ ദൈവം വസിക്കുന്നില്ല. പകരം ശരീരങ്ങളിലാണ് വസിക്കുന്നത്. മനുഷ്യൻ്റെ ശരീരത്തിൽ വസിക്കുന്നു. അയ്യോ, that's big truth. ഒത്തിരി പേര് പുണ്യസ്ഥലങ്ങളെ നോക്കി ഓടുകയാണ്. പക്ഷേ എൻ്റെ ശരീരമാണ് ആ ഷ്രൈൻ. ഇതാണ് cathedral. This is the church, this is the temple of God എന്ന് മനസ്സിലാക്കുമ്പോഴാണ് ശരീരത്തെ സൂക്ഷിക്കേണ്ട ആവശ്യം നമ്മൾ മനസ്സിലാക്കുന്നത്. Number four, relationships that uplift and strengthen. നമ്മെ നല്ല ബന്ധങ്ങൾ എന്ന് വേണമെങ്കിൽ പറയാം. നമ്മുടെ ജീവിതത്തിൽ ഉയർത്തുന്ന ആ ബന്ധത്തിലൂടെ അവരും ഉയരുന്ന രീതിയിലുള്ള ബന്ധങ്ങൾ ഉണ്ടാകണം. സദൃശവാക്യം പതിമൂന്നിൻ്റെ ഇരുപതിൽ പറയുന്ന ജ്ഞാനിയോടുകൂടെ നടക്കുക, എന്നാൽ നീയും ജ്ഞാനിയായിത്തീരും. ഓ my God. അപ്പോൾ we have to surround ourselves with wise and godly people, good people who can contribute into our lives positively. നല്ല രീതിയിൽ നമ്മുടെ ജീവിതത്തിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ കഴിയുന്ന, നമുക്ക് അങ്ങോട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ കഴിയുന്ന നല്ല ബന്ധങ്ങൾ വേണം. ടോക്സിക് റിലേഷൻഷിപ്സിലൂടെയാണ് കുഞ്ഞുങ്ങൾ തുടങ്ങി ഒത്തിരി പേര് നശിക്കുന്നത്. ഡ്രഗ്സിലേക്ക് പോകുന്നതും വേണ്ടാത്ത കൂട്ടുകെട്ടിലേക്ക് പോകുന്നതും എക്സ്ട്രാ മാരിറ്റൽ റിലേഷൻഷിപ്സിലേക്ക് പോകുന്നതും എല്ലാം ടോക്സിക് റിലേഷൻഷിപ്സിലൂടെയാണ്. അതുകൊണ്ട് community is important, friendships are important, fellowships are important, accountability is important, അതുപോലെ ഗോഡ്ലി ഇൻഫ്ലുവൻസ് is important. അതുകൊണ്ട് ആ മേഖല നമ്മൾ ശ്രദ്ധിക്കണം. That means choose your circle wisely. നിങ്ങളുടെ സുഹൃത്ത് വലയത്തെ വളരെ ശ്രദ്ധിച്ച് വേണം തിരഞ്ഞെടുക്കാൻ. Your relationships shape your destiny. നിങ്ങളുടെ ബന്ധങ്ങൾ നിങ്ങളുടെ ഭാവിയെ രൂപപ്പെടുത്താൻ സാധ്യതയുണ്ട്. Number five, financial wellbeing. സാമ്പത്തികമായി there is nothing wrong in being poor. ദരിദ്രനായി ജീവിച്ചതുകൊണ്ട് അത് തെറ്റൊന്നുമല്ല, പാപമൊന്നുമല്ല. അങ്ങനെ ചൂസ് ചെയ്താൽ അങ്ങനെ പോകാം. പക്ഷെ ജീവിത വിജയത്തിന്, ലൈഫിൻ്റെ മിഷൻ പൂർത്തിയാക്കുക, അങ്ങനെയുള്ള വലിയ പദ്ധതികൾ പൂർത്തീകരിക്കണമെങ്കിൽ we need resources on earth. ഇവിടെയും അതാവശ്യമാണ്. അതുകൊണ്ടല്ലേ കർത്താവ് മത്തായി ആറിൻ്റെ മുപ്പത്തിമൂന്നിൽ പറഞ്ഞു, മുൻപേ നീതിയും രാജ്യവും അന്വേഷിച്ചാൽ അതോടുകൂടി ഇതെല്ലാം നിങ്ങൾക്ക് കിട്ടും.
മുപ്പത്തഞ്ചാം സങ്കീർത്തനം ഇരുപത്തിയേഴാമത്തെ വചനത്തിൽ കാണുന്നത് എങ്ങനെയാണ്? May those who delight in my vindication shout for joy and gladness. May they always say, the Lord be exalted who delights in the well-being of his servant. തൻ്റെ ഭക്തന്മാരുടെ ശ്രേയസ്സിൽ പ്രസാദിക്കുന്ന ദൈവം വാഴ്ത്തപ്പെട്ടവൻ. തൻ്റെ മക്കളുടെ ശ്രേയസ്സിൽ, അല്ലെങ്കിൽ അവരുടെ ഉയർച്ചയിൽ, അവരുടെ പ്രോസ്പെറിറ്റിയിൽ, അവരുടെ സമ്പന്നതയിൽ ദൈവം പ്രസാദിക്കുന്നു എന്നാണ് വചനം. നമ്മൾ ദരിദ്രനായിരിക്കുന്നത് കണ്ട് സന്തോഷിക്കുന്നവനല്ല ദൈവം. ഞാൻ സിംപ്ലി പറയാറുണ്ട്, അഞ്ച് മക്കളുണ്ട്, അഞ്ചു മക്കളും നല്ല നിലയിലെത്തണം എന്നാണ് അപ്പനമ്മമാരുടെ ആഗ്രഹം. ഇതുപോലെ ദൈവത്തിൻ്റെ ആഗ്രഹം അത് തന്നെയാണ്. പലപ്പോഴും എന്നാൽ സാമ്പത്തികമായി ഉയരാതിരിക്കാൻ ഒത്തിരി കാരണങ്ങളുണ്ട്. അനേക പ്രാവശ്യം അതിൻ്റെ ക്ലാസ്സുകൾ ഞാൻ എടുത്തിട്ടുണ്ട്. പലരും ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, ഉപവസിക്കുന്നു, എഴുതി വെച്ച് പ്രാർത്ഥിക്കുന്നു, വരച്ചു വെച്ച് പ്രാർത്ഥിക്കുന്നു, പക്ഷെ ഒന്നും നടക്കുന്നില്ല. സാമ്പത്തികമായി ഉയരാതെ പലരും വളരെയധികം പ്രയാസപ്പെടാറുണ്ട്. അതിൻ്റെ കാരണം അവരുടെ പല മേഖലകളിലും അവർക്ക് കറക്ഷൻ വരുത്താനുണ്ട്. മെൻ്റലി പലതും കറക്റ്റ് ചെയ്യാനുണ്ട്. പൈസ കൈകാര്യം ചെയ്യുന്ന രീതികളിൽ വ്യത്യാസം വരുത്താനുണ്ട്. ദൈവത്തെ ഓണർ ചെയ്യുന്ന കാര്യത്തിൽ വ്യത്യാസങ്ങൾ, ഇതൊക്കെ വന്നെങ്കിൽ മാത്രമേ സാമ്പത്തികമായൊരു പ്രോസ്പെരിറ്റിയിലേക്ക് ആളുകൾ വരികയുള്ളൂ. ഓൾറൈറ്റ്, ഞാൻ പറഞ്ഞ ഓർഡർ അല്പം മാറിപ്പോയി. ഫാമിലി ലൈഫ് ഞാൻ നേരത്തെ പറയാൻ വിട്ടുപോയി. അത് ഞാനിപ്പോൾ പറയാം. റിലേഷൻഷിപ്സ് ആദ്യം പറഞ്ഞു, സിക്സ്ത് ആദ്യം പറഞ്ഞതുകൊണ്ട് ഫോർത്ത് എടുത്ത് പറയും. കുടുംബജീവിതം ആണ് അടുത്തത്, ഫാമിലി ലൈഫ്. ഈ ഫാമിലി ലൈഫിൻ്റെ കാര്യത്തിൽ ഒത്തിരി പേര് നെഗ്ലക്റ്റ് ചെയ്യാറുണ്ട് ഫാമിലി ലൈഫിൽ. ഉദാഹരണത്തിന് ഇപ്പോൾ നടക്കുന്ന ട്രെൻഡാണ് കരിയർ ബിൽഡ് ചെയ്യാൻ, അല്ലെങ്കിൽ ബിസിനസ് ബിൽഡ് ചെയ്യാൻ വേണ്ടി, മിനിസ്ട്രി ബിൽഡ് ചെയ്യാൻ വേണ്ടി ഒക്കെ ഭയങ്കരമായ ഓടി നടന്ന് at the expense of the family, കുടുംബത്തെ തകർത്തിട്ട് പലതും അച്ചീവ് ചെയ്യുന്നവരുണ്ട്. അതൊരു വലിയ തെറ്റാണ്. കുടുംബം കളഞ്ഞുകൊണ്ട്, കുടുംബത്തെ നശിപ്പിച്ചുകൊണ്ട് പലതും അച്ചീവ് ചെയ്തിട്ട് എന്താ കാര്യം? ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? കുടുംബത്തെ തകർത്ത് എന്തെങ്കിലും അച്ചീവ് ചെയ്തിട്ട് വല്ല കാര്യമുണ്ടോ? അതുകൊണ്ട് നമ്മൾ ഓർക്കണം, നാം കുടുംബത്തിന് ഒത്തിരി പ്രാധാന്യം കൊടുക്കണം, കുടുംബ ജീവിതത്തിന് പ്രാധാന്യം കൊടുക്കണം.
ഭാര്യയോ മക്കളോ നശിച്ചു പോയി, പക്ഷേ ഞാനൊരു വലിയ രാഷ്ട്രീയക്കാരൻ, ഞാനൊരു വലിയ ശുശ്രൂഷകരൻ, ഞാനൊരു വലിയ ബിസിനസ്സുകാരനാണെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? വിവാഹിതരായിട്ടുള്ള കുടുംബജീവിതം നയിക്കുന്നവർ അവിടെ പ്രാധാന്യം കൊടുക്കണം എന്നാണ് ഞാൻ ഈ പറയുന്നത്. ഏഴാമത്തേത് ലൈഫ്സ് മിഷൻ. നമുക്കെല്ലാവർക്കും ജീവിതത്തിൽ ജോലി കാണും, ബിസിനസ് കാണും, വരുമാന മാർഗങ്ങൾ കാണും. അതിനെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. അതൊക്കെ ഇതിൻ്റെ ഒരു ചെറിയ സബ്സിഡിയറി കാര്യങ്ങൾ മാത്രമാണ്. ലൈഫിൻ്റെ മിഷൻ എന്ന് പറയുന്നത് ദൈവം എന്തിന് ഈ ഭൂമിയിലേക്ക് എന്നെ പറഞ്ഞു വിട്ടു, നിങ്ങളെ പറഞ്ഞു വിട്ടു, ആ മിഷൻ, ഒരു ദൗത്യമുണ്ട്. എഫെസ്യ ലേഖനം രണ്ടിൻ്റെ പത്തിൽ പറയുന്നത്, ക്രിസ്തു യേശുവിൽ നമ്മൊരു പുതിയ സൃഷ്ടിയാക്കി സൃഷ്ടിച്ചു വച്ചിരിക്കുക. എന്തിനു വേണ്ടി? സൽപ്രവൃത്തികൾക്കായി, നല്ല പ്രവൃത്തികൾ ജനറലായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇൻഡിവിജ്വലി നിങ്ങൾക്ക് ഈ ഭൂമിയിൽ മരിക്കുന്നതിന് മുമ്പ് ഇവിടെ ചെയ്തു തീർക്കേണ്ട ചില ജോലിയുണ്ട്, I mean assignments ഉണ്ട്, ദൗത്യങ്ങളുണ്ട്. അത് പലതാകാം. ദൈവത്തിൽ നിന്ന് ലഭിക്കുന്ന ദൗത്യമാണ്. അതിനുവേണ്ടി ദൈവത്തോട് അടുക്കണം, പ്രാർത്ഥിക്കണം, വചനത്തിൽ പരതണം, സെർച്ച് ചെയ്യണം, എന്താണ് എന്നെക്കുറിച്ച് എഴുതിയിരിക്കുന്നത്. യേശു കർത്താവ് വളർന്നു വന്നപ്പോൾ വചനം തപ്പി നോക്കിയിട്ട് പറഞ്ഞു, പുസ്തക ചുരുളിൽ എന്നെക്കുറിച്ച് എഴുതിയിരിക്കുന്നു. അതുപോലെ നമ്മളെക്കുറിച്ചും വചനത്തിൽ എഴുതിയിട്ടുണ്ട്, അത് കണ്ടെത്തണം. അങ്ങനെ ഒരു വലിയ മിഷൻ പൂർത്തിയാക്കാൻ യേശു കർത്താവ് ക്രൂശിൽ കിടന്നുകൊണ്ട് പറഞ്ഞു, it is finished. Paulose പറഞ്ഞു, I have finished the race, ഞാൻ എൻ്റെ ഓട്ടം ഓടി പൂർത്തിയാക്കി. അങ്ങനെ ജീവിതത്തിൽ നമുക്കും മിഷൻ പൂർത്തിയാക്കാൻ കഴിയണം. ജനറലി ഓടിച്ച് ഓവറോൾ ഐഡിയ കിട്ടാൻ വേണ്ടി പറഞ്ഞെന്നുള്ളൂ. നാളെ മുതൽ ഇതിലോരോ മേഖലയെടുത്ത് വിശാലമായി നമ്മൾ ചിന്തിക്കാൻ പോവാം. Are you ready? കർത്താവ് ജനങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു. ഈ ദിവസങ്ങളിൽ ജീവിതത്തിൽ വിപ്ലവകരമായൊരു മാറ്റം ഈ വചന പഠനത്തിലൂടെ ഉണ്ടാകട്ടെ. കൈകൾ നീട്ടിപ്പിടിക്കാം യേശുവിൻ്റെ നാമത്തിൽ. അലർജി മൂലം വളരെ പ്രയാസപ്പെടുന്ന, ത്വക്കിലൊക്കെ കുരുക്കളോ മുഴകളോ റാഷസോ ഒക്കെ ഉള്ളവർ യേശുവിൻ്റെ നാമത്തിൽ അവരിപ്പോൾ സൗഖ്യമാകട്ടെ. നസ്രാന യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. ഷോൾഡർ പെയിൻ യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോട്ടെ. ഈ നാവിന് എന്തോ കുഴപ്പമുള്ള, നാവിലെന്തോ കുരുക്കളോ പരിക്കളോ മുറിവോ വ്രണങ്ങളോ ഒക്കെ ഉണ്ടായിട്ട് അങ്ങനെയുള്ളവർ യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ സൗഖ്യമാകട്ടെ. കാൽമുട്ടുകൾ ഇപ്പോൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. Thank you Jesus. Asthma രോഗം മാറിപ്പോട്ടെ. കുഞ്ഞുങ്ങളില്ലാത്ത കുഞ്ഞുങ്ങളുണ്ടാകട്ടെ. കൈനീട്ടിപ്പിടിച്ച് ഏത് വിഷയത്തിൽ നിങ്ങൾ വിശ്വസിക്കുക, കർത്താവ് ശക്തനാണ് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി നന്ദി. ഇൻ ജീസസ് നെയിം, ആമേൻ. ഇന്നത്തെ വീഡിയോയുടെ ലിങ്കുകൾ എല്ലാവർക്കും അയച്ചു കൊടുക്കുക, വാട്സപ്പ് സ്റ്റേറ്റസിലിടുക. ഇതൊക്കെ നോട്ട്സ് കുറിച്ചെടുത്ത് മറ്റുള്ളവരെ അങ്ങ് പഠിപ്പിക്കുക. God bless you all. See you tomorrow. Bye.